Hello, welcome back to my YouTube channel. ഇന്നൊരു birthday vlog plus beach വ്ളോഗാണ് കേട്ടോ. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഉച്ചയ്ക്ക് നമുക്ക് ഗീ റൈസും ഹണി ഗ്ലേസ്ഡ് ചിക്കനും അതുപോലെ ചിക്കൻ കറിയും സാലഡ്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. വയറ് നിറച്ച് കഴിച്ചു, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കത്തത്. അങ്ങനെ ഞങ്ങൾ കേക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു ബ്ലൂമിങ് തീംഡ് കേക്കായിരുന്നു കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ റെഫറൻസ് പോലെ തന്നെ അടിപൊളിയാക്കി കേക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് നമ്മൾ അഴിമുഖത്ത് പോയിട്ട് കട്ട് ചെയ്യാം, അതായിരുന്നു നമ്മളുടെ പ്ലാനിങ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ അഴിമുഖത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടുവരിക. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന അഴിമുഖത്തേക്കാണ്. നമ്മൾ ഇറങ്ങിയ ടൈം എന്ന് പറയുന്നത് ഒരു സൺസെറ്റിന്റെ ടൈമായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ബീച്ച് കാണാനായിട്ട്. അവൾ വരുന്നതിന് മുന്നേ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു, ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ നമ്മളെ ബർത്ത്ഡേ ഗേൾ. ഇവളെ എവിടുന്നോ മണത്ത് കണ്ടുപിടിച്ചു ഞങ്ങൾ ഇങ്ങനെയാണ് സർപ്രൈസ് ചെയ്യാൻ പോണേന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒന്ന് അഭിനയിച്ച് കാണിക്കാം. അതാണ് കേട്ടോ അവൾ അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും കഴിച്ചു.
എന്നെ ഇങ്ങനെ കണ്ടാ പൊക്കല്ലേ? പൊക്കും. വഴിയുണ്ട്, ചായ മാറ്റാം.
ബേബി.
എന്ത് ബർത്ത്ഡേകളാണ്, എന്ത് തീറ്റയാണ്.
ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.